എല്ലാ പ്രായക്കാർക്കും എല്ലാവർക്കും ധരിക്കാൻ പറ്റുന്ന പുത്തൻ Co-ord set. എൻ്റെ പൊന്നെ, അതെന്നാന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അത് വഴിയേ പറയും. Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ പുതിയ ഷോളൊക്കെ ഇട്ടുകൊണ്ട് വന്നിരിക്കുകയാണ്. എല്ലാം പിടി കിട്ടുന്നുണ്ടോ? എന്നും ഒരുപോലെ ഡ്രസ്സ് ധരിച്ചുകൊണ്ടിരുന്നാൽ ശരിയാകുമോ? ഇന്ന് അടിപൊളി എല്ലാ പ്രായക്കാർക്കും എല്ലാവർക്കും ധരിക്കാൻ പറ്റുന്ന പുത്തൻ Co-ord set. എൻ്റെ പൊന്നെ, അതെന്നാന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അത് വഴിയേ പറഞ്ഞു തരാം. ഇപ്പൊ ആദ്യം Co-ord set തയ്ക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന മെറ്റീരിയല് ഇതാണ്. ഒരു നല്ലൊരു കോട്ടൺ മെറ്റീരിയല്, 130 രൂപ മീറ്ററിന് വില വരുന്നത്. എത്ര മീറ്റർ ഉണ്ടെന്നറിയാമോ? 4.5 മീറ്റർ തുണി കൊണ്ടാണ് Co-ord set തയ്ക്കാൻ പോകുന്നത്. വാ, നമുക്ക് കട്ടിങ് വീഡിയോയിലേക്ക് പോകാം. അപ്പം നിങ്ങൾക്ക് Co-ord set നമുക്ക് എങ്ങനെ വേണമെങ്കിലും തയ്ക്കാം. ഞാനിപ്പോൾ തയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ front open collar, front open with slit collar churidar തയ്ക്കുന്നത്. അപ്പം ബാക്കി പിന്നീട് അവിടെ വെച്ച് പറഞ്ഞു തരാം. റെഡിയല്ലേ? പറഞ്ഞല്ലോ, 4.5 മീറ്റർ തുണിയുണ്ട്. നമ്മൾ മൊത്തം എടുത്തിരിക്കുന്നത് 4.5 മീറ്ററാണ്. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് 20, 21, അതായത് 42 ഇഞ്ച് വീതിയാണ്. ഇതൊക്കെ എന്തിനാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ, പലരും ഇപ്പം ഞാൻ പറയുന്ന പോലെ ഒരു വീഡിയോ ചെയ്യാൻ, സോറി, ഒരു സ്റ്റിച്ച് ചെയ്യാൻ വിചാരിച്ച് നമ്മൾ എടുക്കുമ്പോൾ തുണിയുടെ വീതി പലതായിരിക്കും. അപ്പൊ അതനുസരിച്ച് വ്യത്യാസം വരികയല്ലേ? അതുകൊണ്ടാണ് ഞാൻ വിത്തൊക്കെ പറയുന്നത്. ഞാൻ ആദ്യം ചെയ്യുന്നത്, നമ്മൾ സാധാരണ നമുക്ക് കിട്ടുന്ന 2.5 മീറ്റർ തുണിയാണെങ്കിൽ നമ്മൾ എന്നാ ചെയ്യുന്നത്? നമ്മൾ ആദ്യം ചെയ്യുന്നത് അതിനെ നമുക്കൊന്നും നോക്കണ്ട, നീളപ്പാടിങ്ങനെ മടക്കിയിട്ട് വെച്ച് നമ്മളിങ്ങനെ ചെയ്യുക ചെയ്യുന്നത്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഫ്രണ്ട് ഓപ്പൺ കോളർ ചുരിദാർ ആയതുകൊണ്ട് ഞാൻ ആദ്യം ചെയ്യുന്നത് ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. മറന്നു പോകരുത്, ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുക. അതിനുവേണ്ടി നമ്മൾ തുണി മൊത്തം നമുക്ക് മടക്കിയിടേണ്ട ആവശ്യമില്ലല്ലോ, സ്ലിറ്റുമാണ്. അപ്പം സ്ലിറ്റുള്ള ഫ്രണ്ട് ഓപ്പൺ ആകുമ്പോൾ നമുക്ക് എത്ര മതി എന്നാണ് പറഞ്ഞേക്കുന്നത്? നമുക്ക് വേണ്ട നമ്മുടെ സ്ലിറ്റിൻ്റെ അല്ലെങ്കിൽ ഹിപ്പിൻ്റെ ഭാഗത്തെ വണ്ണത്തേക്കാൾ 1 ഇഞ്ച് മാക്സിമം കൂട്ടിയിട്ട് നമുക്ക് വെട്ടിയാൽ മതി. നമുക്ക് എത്രയാണ് വീതി? 15.5. അതിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇവിടെ നിന്ന് കറക്റ്റ് 1.5 ഇഞ്ച്, കറക്റ്റ് 1.5 ഇഞ്ചിൽ നമ്മളൊരു അടയാളം മാർക്ക് കൊടുക്കുന്നു. വെള്ളയാണ്, വെള്ള കളർ തന്നെയാണ്. 1.5 ഇഞ്ചിൽ നമ്മൾ എല്ലായിടത്തും കറക്റ്റ് 1.5 ഇഞ്ചിൽ മെഷർമെൻറ്റ് കൊടുക്കുന്നു. ഇതെല്ലാം കൂടെ ഞാനൊന്ന് കൂട്ടി യോജിപ്പിക്കട്ടെ.
ഇനി ഞാൻ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ഈ 1.5 ഇഞ്ച് എടുത്തിരിക്കുന്നത് നമുക്ക് ഇത് അകത്തോട്ട് മടക്കാം. അപ്പം നിങ്ങൾക്ക് സംശയം ഒന്നും വരത്തില്ല. സംശയം വരാതെ നമുക്ക് സാധാരണ ചുരിദാർ കട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇരുന്നോളൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ എന്നാ എടുക്കുമെന്ന് അറിയാവോ, ആ മാർജിൻ കൂട്ടി ചിലപ്പോൾ മെഷർമെൻ്റ് എടുത്ത് എന്നാ എടുക്കും. അതുകൊണ്ട് ഞാൻ മടക്കി വെച്ചതാണ്. അപ്പം ഇനി സന്ദേഹമൊന്നുമില്ലല്ലോ, നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ. ചെസ്റ്റ് 40 ആണ്. ചെസ്റ്റ് 40ക്ക് വേണ്ടി എടുക്കുന്നു. ബസ്റ്റ് 42. അത് മനസ്സിലോർത്തോണേ. അളവുകൾ ഞാൻ പറഞ്ഞു പോവുകയാണ്. ബോഡിയിൽ നിന്ന് അളന്ന അളവാണ് ബസ്റ്റ് 42. ബസ്റ്റ് 42. അതുപോലെ തന്നെ ഓർക്കണം, ഇതിൻ്റെ നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? നമുക്ക് ഫ്രണ്ടിൻ്റെ ഷോൾഡറാണ്. ഷോൾഡർ, ഫുൾ ഷോൾഡർ 8ഉം ഒരു പോയിന്റും കൂടെ വേണം. 8ഉം ഒരു പോയിന്റും കൂടെ നമ്മൾ അടയാളപ്പെടുത്തുന്നു. കറക്റ്റ് 8 ഇഞ്ച് ഫുൾ ഷോൾഡർ എന്ന് പറയും. ചിലർ ഇങ്ങനെ പറയാറുണ്ട്, എന്ന് ഞാൻ 6.5 എടുക്കുന്നത്, അതിൻ്റെ കൂടെ അര കൂട്ടി എടുത്തോണേ, അല്ലെ? അങ്ങനല്ല, ഒരാളുടെ ഫുൾ ഷോൾഡർ എത്രയാണോ ആ ഫുൾ ഷോൾഡറാണ് നമ്മൾ എന്തിനെടുക്കുന്നത്, നമ്മൾ ഈ അളവിനാണ് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഈ ഫുൾ ഷോൾഡർ 8 എടുത്തു. നമ്മൾ താഴേക്ക് ആ 8 തന്നെ ഞാൻ എടുക്കുക. എന്നിട്ട് നമുക്ക് നോക്കാം. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ കൂട്ടിച്ചേർത്ത് ഒന്ന് വരയ്ക്കുന്നു. നിർബന്ധമായും ഇവിടെ നിന്ന് 3/4 ഇഞ്ച് സ്ലോപ്പ് എടുക്കാൻ മറക്കല്ലേ. ഇനി നെക്കെന്ന് പറയുന്നത് സാധാരണ നമ്മൾ കഴുത്തിനോട് ചേർന്ന് നിൽക്കുന്ന നെക്കാണെങ്കിൽ 3ആണ് എടുക്കുന്നത്. ഞാനൊരു 3.75 എടുക്കുന്നു. 4 ഫുൾ എടുക്കുന്നില്ല, 3.75 എടുക്കുന്നു. 3.75 എടുത്തു. താഴേക്ക് ഇറക്കം 4.5 ഇഞ്ചും എടുക്കുന്നു. ഞാൻ ഇതിനു മുമ്പ് 3ഉം 3.5 വെച്ചുള്ള ക്ലോസ്ഡ് നെക്ക് കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഇതൊരു സ്വല്പം കൂടെ വൈഡായിട്ടുള്ള നെക്കാണ്, അതുകൊണ്ടാണ് എത്ര എടുക്കുന്നത്, 4.5ഉം 3.75 എടുക്കുന്നത്. ഇനി നമുക്കതിനെ കൂട്ടിച്ചേർത്ത് ബോക്സാക്കി വരയ്ക്കാം. എന്നിട്ട് നമുക്ക് നെക്ക് വരയ്ക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇങ്ങനെ കുഴിച്ചല്ല വരയ്ക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഒരു യു നെക്കാണെങ്കിൽ ഇങ്ങനെ വരച്ചേനെ. ഇത് യു നെക്ക് പോലെയല്ല വരയ്ക്കേണ്ടത്, ഒരു സ്വല്പം ഇങ്ങനെ ഈ ഷേപ്പ് വരണം.
കണ്ടല്ലോ, നമ്മൾ വരച്ചു. അപ്പം നെക്കായി. സ്ലോപ്പും കൂടെ ഒന്ന് കാണിച്ചേക്കാം. സ്ലോപ്പും വരച്ചു. നമുക്കിനി ചെസ്റ്റ് അളവ് 42 ഉണ്ട്. 42 ബസ്റ്റിൻ്റെ കൂടെ രണ്ടുകൂടെ കൂട്ടുമ്പോൾ 44. ഇത് ലൈനിങ് വെച്ചാണ് തയ്ക്കുന്നത് കേട്ടോ, അതുകൊണ്ട് നിർബന്ധമായി 2 ഇഞ്ച് കൂട്ടണം. 44-ൻ്റെ നാലിലൊന്ന് എത്രയാണ്? 11. അപ്പം ആ 11 നമ്മൾ അടയാളപ്പെടുത്തുന്നു. 11 എടുത്തു. അവിടുന്ന് 1.5 ഇഞ്ച് സീം അലവൻസ് എടുക്കുന്നു. നമുക്കിനി എന്ത് ചെയ്യണം? ആം ഹോൾ കേർവ് വെച്ച് ഏതാണ്ട് ഈ മിഡ് പോയിന്റും ഈ പോയിന്റും കൂടെ വരത്തക്ക രീതിയിൽ നമുക്ക് ആം ഹോൾ കേർവ് വരയ്ക്കാം. ആം ഹോൾ കേർവും വരച്ചു, കാണാമല്ലോ. അപ്പം നമുക്കിനി ഒന്ന് അളന്ന് നോക്കട്ടെ. ഇവിടുന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ട് 8.75 അത് ധാരാളം മതി കേട്ടോ. 9 കറക്റ്റ് 9, 9-ന്റെ 8.75 9-ന് ഒരു പോയിന്റ് കുറവില്ല, ഇത്രയും വേണം. അപ്പം അത് എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വേസ്റ്റ് എന്ന് പറയുന്നത് 14.5 എടുക്കുന്നു. നമുക്ക് സ്ലിറ്റ് വേണം. സ്ലിറ്റ് 21-ന് എടുക്കുന്നു. ആ രണ്ട് ലൈനും മുന്നോട്ട് നീട്ടി വരയ്ക്കാം. നമുക്കിനിയും വേസ്റ്റ് എന്ന് പറയുന്നത് 35 ഉണ്ട്. 35ഉം 35-ൻ്റെ കൂടെ 2 കൂട്ടുമ്പം 37. 37-ൻ്റെ നാലിലൊന്ന് 9 4 36, 9.25. 9.25 നമ്മൾ അടയാളപ്പെടുത്തി. അവിടുന്ന് 1.5 ഇഞ്ച് സീം അലവൻസ് അടയാളപ്പെടുത്തി. ഇവിടെ 42 തന്നെയാണ്. 42ഉം 2ഉം 44. 44-ൻ്റെ നാലിലൊന്ന് 11, 11ഉം പിന്നെ അവിടുന്ന് ഒറ്റ 1 ഇഞ്ച്, നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രായും കൂടുതൽ എടുക്കുന്നു. ഇനി നമുക്ക് ഈ പോയിന്റുകളെല്ലാം ഷേപ്പ് സ്കെയിൽ വെച്ച് തന്നെ നമുക്ക് കൂട്ടിച്ചേർക്കാം. ഇനി നമുക്ക് താഴെ ഏറ്റവും ഇറക്കം എന്ന് പറയുന്നത് നോക്കാം. നിങ്ങൾ ഓർക്കണേ, ഞാനിവിടെ ഈ മാർജിൻ ഇങ്ങനെ മടക്കി വെച്ചേക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് സംശയിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് തുറന്ന് വെച്ചേക്കുകയാണെങ്കിൽ എപ്പോഴും മാർജിൻ വിട്ട് ആ 1.5 ഇഞ്ച് വിട്ടതിന് ശേഷം മാത്രമേ ഈ മെഷർമെൻറ്റുകൾ നിങ്ങൾ എടുക്കാവൂ. ഇഞ്ചൂടെ കൂട്ടി 12.5 ഇഞ്ച് എടുക്കുന്നു. 12.5 ഇഞ്ചിൽ ഈ പോയിന്റും ഈ പോയിന്റൂടെ ചേർത്ത് നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം.
അത്രേ ഉള്ളൂ, നമുക്കെല്ലാമായി. അപ്പം ഫ്രണ്ട് നെക്ക് എല്ലാ ഭാഗമായില്ലേ? കട്ട് ചെയ്യട്ടെ, സംശയങ്ങളൊന്നുമില്ലല്ലോ? കട്ട് ചെയ്യാം. നമ്മുടെ ഫ്രണ്ട് പാർട്ട് റെഡിയായി. ഇനി നമുക്ക് വെട്ടേണ്ടത് ബാക്ക് പാർട്ടാണ്. അതിനുവേണ്ടി നമ്മൾ ഈ ഫ്രണ്ട് പാർട്ട് അനക്കാതെ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി പീസ് നമ്മൾ എടുക്കുന്നു. മുമ്പത്തെ ഫ്രണ്ട് പാർട്ട് നമുക്ക് ഈ മാർജിൻ മടക്കി തന്നെ, നമ്മൾ മുമ്പ് മാർജിൻ മടക്കി വെച്ചില്ലേ, അതുപോലെ തന്നെ വെക്കാം. മാർജിൻ മടക്കിയൊക്കെ വെക്കും, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. എന്താ കണ്ടീഷൻ എന്ന് പറയാവോ? 1 ഇഞ്ച് ഇതിനേക്കാൾ ഉയർന്നു നിൽക്കണം. അത് നിർബന്ധമാണ്. എനിക്ക് കോളർ കുർത്തി ഞാൻ തയ്ക്കുമ്പോൾ 1 ഇഞ്ച്, കൃത്യം 1 ഇഞ്ച്. ഇവിടെ നോക്കണം, അതാ 1 ഇഞ്ച് ഉണ്ടോ എന്ന് നോക്കണം. 3/4 ഇഞ്ച് നിങ്ങൾക്ക് കിട്ടാൻ വല്ല മാർഗമുള്ളെങ്കിൽ സാരമില്ല, ഉണ്ടെങ്കിൽ 1 ഇഞ്ച് തന്നെ ആണ് ഞാൻ വെച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ സാധാരണ പോലെ തന്നെ സെറ്റ് ചെയ്യുന്നത്. നമ്മൾ സീം അലവൻസ് ഇടുമ്പോൾ ഈ 1.5 എന്നുള്ളത് 2 ഇഞ്ച് ഇട്ടു, അല്ലെ ചിലപ്പോൾ ഇച്ചിരി പിടുത്തമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഈ 1.5 ഇഞ്ച് അകത്തോട്ട് കയറി പോകുന്നുണ്ടാ കേട്ടോ, അതുകൊണ്ടാണ് ഞാനങ്ങനെ എടുത്ത് ഒന്നുകൂടെ പറയുന്നത്, അത് ശ്രദ്ധിച്ചോണം. നെക്ക് മാത്രം ശ്രദ്ധിക്കുക. നെക്ക് നമുക്ക് 1 ഇഞ്ച്, 3/4 ഇഞ്ച്, സാധാരണക്കാർ 3/4 ഇഞ്ചാണ് എടുക്കുന്നത്. ഇവിടെ ഞാൻ 1 ഇഞ്ച് എടുക്കുകയാണേ. എനിക്ക് സ്വല്പം കഴുത്ത് പുറകോട്ട് ഇറങ്ങിയിരുന്നാലും സങ്കടമില്ല, അതുകൊണ്ടാണ് ഒന്നെടുത്ത്. നിങ്ങൾ 3/4 എടുത്താലും മതി. കണ്ടല്ലോ, അവിടെ നമ്മൾ സാധാരണ ബാക്ക് കഴുത്ത് ചെയ്യുന്ന പോലെ ഇങ്ങനെ ചെറുതായിട്ടൊരു വളച്ച് ബാക്കി വെട്ടി. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ 1 ഇഞ്ച് എടുത്തിടത്ത് നിന്ന് ഈ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ സ്ലോപ്പ് നിപ്പില്ലേ, ആ സ്ലോപ്പിലേക്കാണ് നമ്മൾ ഇതിനെ തമ്മിൽ കൂട്ടിമുട്ടിക്കേണ്ടത്. അപ്പം നമുക്ക് സ്കെയിൽ വെച്ച് ഞാൻ വരയ്ക്കാം. കണ്ടോ, ചെറിയ വ്യത്യാസമേ ഉള്ളൂ, അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമുക്കിനി കട്ട് ചെയ്യാം. ഇവിടെ തന്നെ കട്ട് ചെയ്ത് തുടങ്ങാമേ. ബാക്ക് പാർട്ട് കണ്ടോ, ഇത് രണ്ട് നെക്കും ഒരുപോലെ തന്നെയാണ് വന്നേക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് പോകും.
നമുക്കിനിയും ഇതിൻ്റെ ഫ്രണ്ട് ആം ഹോൾ എടുത്ത് കളയണ്ടേ? ആരാണ്ട് ചോദിച്ചു ഈ ഫ്രണ്ട് ആം ഹോൾ എന്തിനാ കുഴിച്ചു വെട്ടുന്നൊക്കെ. തമാശന് ചോദിച്ചാണെന്ന് അറിയത്തില്ല. അറിയാമല്ലോ നമ്മളെ മുൻവശത്തെ രണ്ട് ആം ഹോൾ നമ്മൾ കുഴിച്ചു വെട്ടുന്നു. അത് ഏതാണ്ട് 1 ഇഞ്ച് അടുത്തുണ്ട്, 1 ഇഞ്ചെന്ന് തന്നെ പറയാം. അത്ര എടുത്ത് കളഞ്ഞാലേ ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് നമുക്ക് ഒട്ടും ചുളുക്കമില്ലാതെ വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ. ഇനി കൈ എടുക്കാൻ ആ മിച്ചം കിട്ടിയ തുണിയെ ഞാൻ അങ്ങനെ തന്നെ ഇടുകയാണേ. അങ്ങനെ തന്നെ ഇട്ടിട്ട് വെച്ച് വീതിപ്പാട് രണ്ടായിട്ട് മടക്കി. എന്തേലും മടക്കണം, എത്ര വീതി എടുക്കണം നമുക്ക്? നമ്മുടെ ചെസ്റ്റ് അളവ് 40 അല്ലേ പറഞ്ഞേക്കുന്നത്, 42 ബസ്റ്റും ചെസ്റ്റ് 40 അല്ലേ. 40-ൻ്റെ 1/4 10 ഇഞ്ച്. ആ 10-ൻ്റെ കൂടെ ഒരു 1/4 ഇഞ്ച് അല്ലെ ഒരു അര ഇഞ്ച് കൂട്ടിക്കോ, മാക്സിമം 10.5 ഇഞ്ച് എടുക്കാം. ഇവിടെ ഞാൻ 10.25 അളന്നെടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഇറക്കം എന്നുള്ളത് ഇവിടെ മാക്സിമം കിട്ടുന്ന 15 ഇഞ്ച് ഇറക്കവും ഞാൻ എടുക്കുക. അടിയിലിങ്ങനെ ഒരു ചെറിയൊരു പടിയുടെ വെച്ച് തയ്ക്കാമെന്ന് വിചാരിച്ചാൽ, പടിയല്ല, ഇങ്ങനെ നമ്മളിങ്ങനെ ബട്ടൺസൊക്കെ ഇട്ട് തയ്ക്കില്ലേ. എത്ര നമുക്ക് കൈ താക്കണം? ക്യാപ്പ് ഹൈറ്റ് 4 ഇഞ്ച് എടുക്കുക കേട്ടോ. 4 ഇഞ്ച് താത്തു. അതെങ്ങനെയാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അളവെടുക്കുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ നിന്നൊരു നമ്മുടെ നിങ്ങൾക്കെല്ലാം അറിയാം ആം ഹോൾ റൗണ്ട് നമ്മൾ 9 കിട്ടിയേക്കുന്നത്. ആ 9 എവിടെ വരുന്നു നോക്കുന്നു. ഈ ക്യാപ്പ് ഹൈറ്റിന് വേണ്ടി എടുത്ത മെഷർമെൻറ്റിന് അങ്ങോട്ട് 9 ഇഞ്ച് എവിടെ വരുന്നോ അവിടെ അടയാളപ്പെടുത്തി. എന്നിട്ട് ഒരു 1.5 2 ഇഞ്ചോളം സീമ എത്രയുണ്ടോ അത്രയും അങ്ങ് എടുക്കുക. ഞാൻ 10.25 മടക്കി എടുത്തില്ലേ, അതെന്തേലും ഉണ്ടോ അത്രയും കിടന്നോട്ടെ. എന്നിട്ട് നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്യുന്നു. ഇതൊക്കെ നിങ്ങൾ നോക്കി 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 പഠിക്കണം, ബൈ ഹാർട്ട് ആക്കണം. അപ്പം നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അടിയിറക്കം 5 എടുത്തു, ഒരു 1.5 ഇഞ്ച് സീം അലവൻസും കൊടുത്തിട്ട് നമുക്ക് ഷേപ്പ് സ്കെയിൽ വെച്ച് വരയ്ക്കാവേ. ലോങ് സ്ലീവ് വരുമ്പോൾ ഷേപ്പ് സ്കെയിൽ വെച്ച് തന്നെ വരയ്ക്കുന്ന വൃത്തി. കട്ട് ചെയ്തെടുക്കാം. ഐഡിയ കിട്ടിയല്ലോ, സ്ലീവ് എടുക്കുന്നതിനെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ മാറിയല്ലോ. ഏറ്റവും എളുപ്പ മാർഗ്ഗമാണ് ഞാനീ കാണിച്ചു തരുന്നത്. അവിടെ നോച്ചിട്ടേക്കാനും മറക്കരുത്. ഇനി നമുക്ക് ഈ സ്ലീവ് രണ്ടും നമ്മൾ നിവർത്തി വെച്ചിട്ട് നമുക്ക് നോക്കണം. ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ രണ്ട് കണ്ടോ, ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഉൾവശം രണ്ടും ഒരുപോലെ ഇരിക്കണം. ഒന്നുകിൽ നല്ല വശം രണ്ടും ഫേസ് ടു ഫേസ്, അല്ലെങ്കിൽ മോശം വശം. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഒരു 0.7, 1 ഇഞ്ചിൻ്റെ മുക്കാൽ ഭാഗം, മുക്കാൽ ഇഞ്ച് എന്ന് പറയാം, മുക്കാൽ ഇഞ്ച് അകത്തോട്ട് കയറ്റി നമ്മളിങ്ങനെ കുഴിച്ചു വെട്ടി എടുത്തു കളയുന്നു. അപ്പോൾ സ്ലീവും റെഡിയായി. ആ കുഴിച്ചു വെട്ടിയ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തേക്കണം, തയ്ക്കുമ്പം അല്ലെങ്കിൽ തിരിച്ചറിയാതെ വരും, അതുകൊണ്ടാണ്. ഇനി ലൈനും തുണിയിലോട്ട് വെച്ച് നമുക്ക് പെട്ടെന്ന് ഞാൻ മാർക്ക് ചെയ്ത് നമുക്ക് എടുക്കാം. ഇത് ഫ്രണ്ട് പാർട്ടാണ്, നിങ്ങൾക്ക് കണ്ടാൽ അറിയാമല്ലോ. ഫ്രണ്ട് പാർട്ട് ലൈനും തുണിയുടെ സെപ്പറേറ്റ് ചെയ്ത് തന്നെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഈ ചുരിദാറിന് കട്ട് ചെയ്തതുപോലെ തന്നെ ലൈനിങ് തുണിയെ ചെയ്യുന്നതും സെപ്പറേറ്റ് ചെയ്ത് തന്നെയാണ്. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സ്ലോപ്പും കൂടെ കട്ട് ചെയ്ത് നോച്ചിടാൻ മറക്കരുത്. ലൈനിങ്ങിലും ആ നോച്ചിൻ്റെ പോയിൻ്റൊന്ന് പ്രത്യേകം കട്ട് ചെയ്തിടുക കേട്ടല്ലോ. ഇനി നമുക്കുള്ളത് ലൈനിങ് തുണി എടുത്തപ്പോഴും നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഫ്രണ്ട് ആ 1.5 ഇഞ്ച് ഞാൻ മടക്കി വെച്ചിട്ടാണ് തയ്ച്ചത്, നിവർത്തി ചെയ്തത്. അതുപോലെ നമുക്ക് ഏതിനും വേണം, ഈ ലൈനിങ്ങിനും ആ 1.5 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് തന്നെയാണ് ചെയ്തത്. ഇനി ഞാൻ ലൈനിങ്ങും ഈ നമ്മുടെ നല്ല തുണിയും കൂടെ ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ചിട്ട് ഞാനൊരു കുഞ്ഞു കലാപരിപാടി ചെയ്തു. ഇച്ചിരി പശയെടുത്ത് സൈഡിൽ കൂടെ മുഴുവൻ ഒട്ടിച്ചു വെച്ചു. അത് അത്ര നല്ല പരിപാടിയല്ല. എന്നാന്ന് വെച്ചാൽ ആ ഒട്ടിക്കുന്ന പശ വളരെ സൈഡിൽ കൂടെ പോയില്ല, ഇച്ചിരി അകത്തൂടെ കയറിപ്പോയാൽ എന്നാ പറ്റുന്നറിയോ, തയ്ക്കുമ്പം തുണി നീങ്ങാതെ അവിടെ സ്റ്റക്കായി പോകും കേട്ടോ. ഏറ്റവും അരികിൽ മാത്രം വേണേൽ തൊട്ട് തൊട്ട് വേണമെങ്കിൽ ചെയ്യാം, നിർബന്ധമൊന്നുമില്ല. ഞാൻ എളുപ്പത്തിന് വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഞാൻ എന്നാ ചെയ്യുന്നത് കണ്ടോ, പീസ് എടുത്തിട്ട് 1.5 ഇഞ്ച് നമ്മൾ ആ തന്നിരിക്കുന്ന അതിനെ ഒരു 1/4 ഇഞ്ച് അകത്തോട്ട് വെച്ചിട്ട് ബാക്കി 1 ഇഞ്ചോളം അകത്തോട്ട് മടക്കി കുത്തുക. എന്തിനാ ഇങ്ങനെ പിൻ ചെയ്യുന്നത്? തയ്ച്ചു പോയാൽ പോരെ. അതെന്തിനാന്ന് ചോദിച്ചാൽ എനിക്ക് തയ്ച്ചു പോയാൽ മതി, ഞാൻ നിങ്ങൾ തുടക്കക്കാരുണ്ടെങ്കിൽ കാണാൻ വേണ്ടിയാണ്. നമ്മൾ ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ മടക്കി താഴേക്ക് തയ്ക്കുമ്പോൾ ചുളുങ്ങി ഇങ്ങ് ഇറങ്ങി വരും, താഴെ വരെ ചുളുങ്ങി നിൽക്കും. അപ്പോൾ നമുക്ക് തയ്ക്കുന്നതിൻ്റെ ഈ ഭാഗം കാണാൻ ഒരു ഭംഗിയില്ല. അതുകൊണ്ട് നമ്മുടെ രണ്ട് സൈഡും ഞാൻ ഇങ്ങനെ ഒരേ അളവിലെടുത്ത് പിൻകുത്തി വെച്ച് എടുക്കും. അപ്പോൾ നമുക്ക് ഒരിക്കലും ചുളുക്കമില്ലാതെ അടി വരെയും തയ്ച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഈ നല്ല തയ്യൽക്കാരൊക്കെ, നല്ല ഞാൻ എക്സ്പേർട്ടായിട്ട് തയ്യൽക്കാരൊക്കെ തയ്ച്ചങ്ങ് വിടും. അത് കണ്ടുകൊണ്ട് പാവം പിടിച്ച ആദ്യമായിട്ട് തയ്ക്കാൻ വരുന്നവർ തയ്ക്കാൻ വരുമ്പോൾ എങ്ങനെ ഇരിക്കും? ഇത് വലിഞ്ഞ് വലിഞ്ഞ് നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ച് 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 അങ്ങ് ചെല്ലുമ്പോഴത്തേനും താഴെ വരുമ്പോൾ 1 ഇഞ്ച് താഴേക്ക് തൂങ്ങിക്കിടക്കും. അതെവിടെ കൊണ്ട് ഒപ്പിക്കും? കട്ട് ചെയ്ത് കളയാൻ പറ്റുമോ? അതും പറ്റത്തില്ല. പിന്നെ തയ്ച്ചത് മൊത്തം വൃത്തികേടായി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ തുടക്കക്കാരൊക്കെ ഇങ്ങനെ തന്നെ ചെയ്ത് ശീലിക്കുക. എന്നിട്ട് നമുക്കതങ്ങ് തയ്ച്ച് എടുത്താൽ മതി. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കി കോളറിൻ്റെ കട്ടിങ്ങും കാര്യവും ഉടനെ അപ്ലോഡ് ചെയ്യാം. Thank you, thank you.